പ്രശസ്ത ഗായിക അഭയ ഹിരൺമയി തൊടുപുഴയിൽ എത്തിയിരിക്കുകയാണ്. എം ഇ ഫാമിലി സലൂൺ തൊടുപുഴക്കാർക്കായി സമർപ്പിക്കുന്നതിനായിട്ടാണ് കേട്ടോ അഭയ ഹിരൺമയി തൊടുപുഴയിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണുന്ന രണ്ട് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്ന കലക്ക സമ്മാനമാണ്. എം ഇ ഫാമിലി സലൂണിന്റെ അകത്ത് കയറി നോക്കി എന്നെ കലക്കൻ ആംബിയൻസിലാണെന്നുള്ളത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഫാമിലി സലൂണിന് പുറമെ ടാറ്റു സ്റ്റുഡിയോയും സ്റ്റിച്ചിങ് യൂണിറ്റും ഡിസൈനിങ് സ്റ്റുഡിയോയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൊടുപുഴയിലെ കെന്നിന്റെ സഹോദര സ്ഥാപനമാണ് എം ഇ. സുന്ദരനും സുന്ദരിയാകാൻ ഇതാ തൊടുപുഴയിലുള്ള അമ്പലം ബൈപ്പാസിലെ യൂണിയൻ ബാങ്കിന്റെ മുകളിലുള്ള എം ഇയിലേക്ക് വിട്ടാൽ മതി കേട്ടോ. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള നല്ല വിശാലമായ ഒരു ഫ്ലോറാണ് ഇതിനുവേണ്ടി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയ സ്റ്റാഫും ബ്രാൻഡഡ് പ്രോഡക്റ്റും കലക്കൻ ആംബിയൻസിലും നമ്മുടെ ലുക്ക് തന്നെ മാറ്റാൻ എം ഇക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ എം ഇ സലൂൺ തൊടുപുഴയ്ക്ക് സമർപ്പിക്കാനായി അഭയ ഹിരൺമയി വേദിയിലേക്ക് കയറുകയാണ്. ഔപചാരികമായ പ്രോഗ്രാമുകളെല്ലാം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. നഗരസഭാ ചെയർമാനും അതുപോലെ തന്നെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും എല്ലാവരും ഈ ഒരു നിറഞ്ഞ വേദിയിലുണ്ട്. അങ്ങനെ പ്രോഗ്രാമുകൾ അവിടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റാണി മേഡം ഉണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ ആ ഒരു സ്റ്റേജിലുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വേദിയിൽ വെച്ച് നമ്മുടെ അഭയ ഹിരൺമയി ഒരു പാട്ട് പാടാനും മറന്നില്ല. അങ്ങനെ അഭയ ഹിരൺമയി ഒരു പാട്ടും ആലപിച്ചു, തന്റെ ഫേമസ് ഗാനമായ ആ ഗാനം.
കൽവിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുക്കണ കര കോഴിക്കോട്, കടുവാ മനസ്സുണ്ടൊരി കോഴിക്കോട്, തേടി കണ്ടോളി ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് കഥാട്ടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചു, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്, കൽവില് തേനൊഴുകണ കോഴിക്കോട്. ഹോയ്. Thank you so much.
തൊടുപുഴക്കാരുടെ നിറഞ്ഞ കയ്യടിയോടുകൂടി എം ഇ ഫാമിലി സലൂൺ നാടിന് സമർപ്പിക്കുന്നതിനായി നമ്മുടെ തൊടുപുഴയിലെ ചെയർമാൻ ശ്രീ സനീഷ് ജോർജ് നാട മുറിച്ച് എം ഇ ഫാമിലി സലൂൺ തൊടുപുഴക്കാർക്കായി തുറന്നു കൊടുക്കുകയാണ്. എം ഇ ഫാമിലി സലൂണിനെ സംബന്ധിച്ചിടത്തോളം കെന്നിന്റെ ഒരു സഹോദര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ വിശ്വസ്തവും അതുപോലെ തന്നെ നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള പുതിയ അപ്ഡേഷൻസ് ഒക്കെ അതാത് നിമിഷങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സലൂൺ കൂടിയാണ് കേട്ടോ നമ്മുടെ എം ഇ ഫാമിലി സലൂൺ. അപ്പോൾ ഈ ഉദ്ഘാടന വേദിയോടനുബന്ധിച്ച് എല്ലാവരുടെയും സ്റ്റാഫിനോടൊപ്പമൊക്കെ വന്നുകൊണ്ട് വന്ന വിശിഷ്ടാതിഥികളൊക്കെ അതാ ഫോട്ടോ എടുക്കുന്നുണ്ട്. പുറത്ത് സ്റ്റേജിൽ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് സമ്മാനങ്ങളും വിതരണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം നിരവധിയായിട്ടുള്ള മ്യൂസിക്കൽ ഇവന്റുകളൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ എം ഇ ഫാമിലി സലൂൺ തൊടുപുഴക്കാർക്കായി ഇതാ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. തൊടുപുഴ അമ്പലം ബൈപ്പാസ് റോഡിൽ യൂണിയൻ ബാങ്കിന്റെ മുകൾ വശത്തായിട്ടാണ് എം ഇ ഫാമിലി സലൂൺ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സുന്ദരനും സുന്ദരിയാകാനുള്ളവരെല്ലാം നേരെ വിട്ടോളുക വിശ്വസ്തമാർന്ന നമ്മുടെ എം ഇ ഫാമിലി സലൂണിലേക്ക്.